Nilambur നഗരസഭയിലെ ചന്തക്കുന്ന് ജി എം എൽ പി സ്കൂളിലെ വാർഷികാഘോഷ പരിപാടി നഗരസഭാ ചെയർമാനും കൂട്ടാളികളും സി പി എം യോഗമാക്കി മാറ്റിയെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. nilambur നഗരസഭയുടെ എൽ ഡി എഫ് പരിപാടിക്കെത്തിയ സി പി എം നേതാവ് സരിനെ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ വാർഷിക പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം.
G M L P school ചന്തക്കുന്നിലെ വാർഷികാഘോഷ പരിപാടി nilambur നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറും സി പി എമ്മിൻ്റെ ഒരു പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമമുണ്ടായത് തീർത്തും പ്രതിഷേധ പ്രതിഷേധാർഹമാണ്. nilambur മേഖലയിൽ പ്രത്യേകിച്ച് സ്കൂളുകളിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടികളൊക്കെ രാഷ്ട്രീയത്തിനതീതമായി ആ പ്രദേശത്തിൻ്റെ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഒക്കെ ഒരു കൂട്ടായ്മയുടെയും ഒരു ആഘോഷത്തിൻ്റെയും ഒക്കെ ആയി നിൽക്കുന്ന ഒരു പരിപാടിയെ സി പി എമ്മിൻ്റെ നേതാവും പാലക്കാട് മത്സരിച്ച് തോറ്റ സ്ഥാനാർത്ഥിയുമായ സരിൻ്റെ ഒരു പ്രസംഗവേദിയാക്കി മാറ്റിയിരിക്കുകയാണ് സി പി എം. ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ സ്കൂളിലെ പ്രധാന അധ്യാപികയുമായും അതുപോലെ തന്നെ അവിടുത്തെ P T A H M C അംഗങ്ങളുമായും ഒക്കെ സംസാരിച്ചപ്പോൾ ഇത്തരത്തിലൊരു സി പി എം നേതാവിനെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന വിവരമാണ് ലഭിച്ചത്. മാട്ടുമ്മൽ സലീം എന്ന നഗരസഭാ ചെയർമാൻ ഉദ്ഘാടകനായ പരിപാടിയിലേക്ക് ഒരു സി പി എം നേതാവിനെ വിളിച്ചു വരുത്തി അവിടെ പ്രസംഗിപ്പിച്ച് അയാൾക്ക് ഒരു വേദി ഒരുക്കി കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പെട്ടെന്ന് ഇത്തരത്തിലൊരു നടപടി ചെയർമാൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അത് തടയുന്നതിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട സംഘാടകർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അവരിത്തരത്തിൽ ഒരു അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഒരാൾ കാണിക്കുന്ന ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് പരിമിതിയുണ്ട് എന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതാണ്. അവിടുത്തെ പ്രധാന അധ്യാപികയും അതുപോലെ തന്നെ അവിടുത്തെ സ്കൂളിലെ രക്ഷിതാക്കളും എച്ച് എം സി അംഗങ്ങളും പി ടി എ ഒക്കെ ഇതിൽ വലിയ പ്രതിഷേധത്തിലാണ്, പരാതിയിലാണ്. ഈ നാട്ടിൽ സർക്കാർ സ്കൂളുകളിൽ നടക്കുന്ന പരിപാടികളെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമം തീർത്തും പ്രതിഷേധമുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നഗരസഭയുടെ ഒരു വികസന പരിപാടിയിലേക്ക് കൊണ്ടുവന്ന സരിന് ആ വേദിയിൽ സി പി എം കൃത്യമായി ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയാതെ അതൊരു ഒരു ഒരു പരിഹാസത്തിൻ്റെ വേദിയായി മാറിയപ്പോൾ സരിനെ നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട് nilambur ഇലെ ഈ സ്കൂളിലെ കലോത്സവം നടക്കുന്ന അല്ലെങ്കിൽ വാർഷികോത്സവം നടക്കുന്ന വേദിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായ സ്കൂൾ വാർഷിക പരിപാടികൾ ചെയർമാന്റെ അമിത അധികാര പ്രയോഗം മൂലം രാഷ്ട്രീയ പരിപാടികളായി മാറുന്ന സ്ഥിതിയാണ് nilambur ഇലുള്ളതെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് പരിപാടിക്ക് ആളില്ലാതെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഡോക്ടർ സരിനെ സ്കൂൾ വാർഷിക പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. പരിപാടിയുടെ സംഘാടകരും പ്രധാനാധ്യാപികയും എതിർപ്പ് അറിയിച്ചുവെങ്കിലും അത് വകവയ്ക്കാതെയാണ് നഗരസഭാ ചെയർമാൻ സി പി എം നേതാവിനെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു. nilambur നഗരസഭയിലെ വികസന മുരടിപ്പിന്റെയും കെടുകാര്യസ്ഥതയുടെയും അവസ്ഥ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ബോധ്യമുള്ളതിനാലാണ് എൽ ഡി എഫ് പരിപാടിയിൽ ആളുകളുടെ പങ്കാളിത്തം കുറഞ്ഞത്. എൽ ഡി എഫ് പരിപാടികൾ ആള് ഇല്ലാതായാൽ സി പി എം നേതാക്കൾക്ക് പ്രസംഗിക്കുവാനുള്ള വേദികളാക്കി നിലമ്പൂരിലെ സ്കൂൾ വാർഷികോത്സവങ്ങൾ മാറ്റുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകും. പാലക്കാട് മത്സരിച്ച് പരാജയപ്പെട്ടതിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ പ്രശസ്തി നഷ്ടപ്പെട്ട സരിൻ വേദികളില്ലാതെ അലയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സരിന്റെ രാഷ്ട്രീയ വേദികളുടെ ദാരിദ്ര്യമാണ് ഇത്തരത്തിൽ ക്ഷണിപ്പിക്കപ്പെടാത്ത വേദികളിൽ പോയി പങ്കെടുക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, നിയോജക മണ്ഡലം secretary Parvez Chanthakkunnu, municipal Congress secretary Moorkhan Manu, മണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ഫിറോസ് മയ്യന്താനി തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.